ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാം യൂട്യൂബിൽ കാണാം. നമുക്കെല്ലാം പടക്കം കാണുന്ന ചെടിയിലോട്ട് കിടക്കാം. ഇതാണ് പടക്കം പൊട്ടിക്കുന്ന ചെടി. നമുക്ക് പടക്കം പൊട്ടിക്കുന്ന ചെടി നല്ലപോലെ ഒരു ഇത് കൂട്ടായി നോക്കാം. നല്ല രസമൊക്കെയുള്ള ഇതാണ്. നമുക്കെല്ലാം യൂട്യൂബിൽ കാണാനുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെല്ലാം ചെയ്ത് ക്ലിക്ക് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് എൻ്റെ ചെടികൾ കണ്ടുകൊണ്ടിരിക്കണം. അത് ഇത് മരം, ഇതാണ് മരം. ഇത് ഞങ്ങളെൻ്റെ മരം. ഇതെല്ലാം ക്ലീൻ ചെയ്തിരിക്കും. കണ്ടോ നിങ്ങൾ? അപ്പം നമുക്ക് യൂട്യൂബിൽ കാണാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്തില്ല എല്ലാവരും. അപ്പം ഇത് ഈ വീഡിയോ കാണും. നമുക്കെല്ലാം എവിടെ ഈ ചെടിയല്ലേ, ഈ ചെടിയെല്ലാം ഞങ്ങളുടെയാണ്. ഞങ്ങൾ എന്ത് കാണിച്ചാലും ഈ വീടിൻ്റെ കുറിച്ച് കാണണോ? നിങ്ങൾ ഈ വീട് കണ്ടോ? അപ്പോൾ നമുക്ക് എൻ്റെ പാറയും കണ്ടോ? ഞങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഇങ്ങനത്തെ ഇത് കണ്ടില്ലോ നിങ്ങളെല്ലാവരും? ഇത് കണ്ടല്ലോ, കണ്ടല്ലോ. അപ്പോൾ എല്ലാം കണ്ടില്ലോ. നമുക്കെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്ന മുമ്പ് ഇത് നിങ്ങൾ കാണും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്പണായി ചെയ്യും. അതുകൊണ്ട് നമുക്ക് പടക്കം ചെടിയും എല്ലാം ഇത് ദൃശ്യങ്ങൾ കണ്ടോളും. അപ്പം നിങ്ങളെല്ലാം കണ്ടില്ലേ? അപ്പം നമുക്ക് നമസ്കാരം, നന്ദി, നമസ്കാരം.